ഹലോ, അപ്പം 163, 153, 145, 135 ഒക്കെ വിലകളുടെ കുറച്ചധികം തുണികളുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ബ്രാൻഡാണ് കുമുദ് ബ്രാൻഡിൻ്റെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽസും കൊണ്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ നാല് വിലകൾ പറഞ്ഞത് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ പ്രൈസസ് കൂട്ടിയിട്ടാണ്. എങ്കിൽ പോലും ലാഭത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന തുണികളാണ് ഇതെല്ലാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം വരുന്നത് കുമുദ് ബ്രാൻഡിൻ്റെ ഈ തുണികളാണ്. ഇതിങ്ങനെ റാൻഡം ആയിട്ട് കിടക്കുന്ന കുറച്ച് ഗോൾഡൻ ആൻഡ് വൈറ്റ് കളേഴ്സിൽ വരുന്ന പ്രിൻറ്റ്സ് ആണ്. ഇതിലൊരു നാലഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വയലറ്റിൻ്റെ തന്നെ രണ്ട് വാരിയൻസ് അവൈലബിൾ ആണ്. രണ്ട് വയലറ്റ്സ്, ഒരു ഗ്രേപ്പ് വയലറ്റും ഒരു നോർമൽ വയലറ്റും അവൈലബിൾ ആണ്. ഇതിൽ ആ നോർമൽ വയലറ്റാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ബാക്കി ഗ്രീൻ, ബ്ലാക്ക്, റെഡ്, അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് വയലറ്റും ഉണ്ട്. ഇതിൽ ആദ്യം ഇട്ടിരിക്കുന്നത് ഗ്രീൻ ആണ്, പിന്നെ ഗ്രേപ്പ് വയലറ്റ്, റെഡ്, ബ്ലാക്ക് ഈ ഓർഡറിലാണ് ഈ തുണികൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ തുണികളുടെ എല്ലാം റീറ്റെയിൽ റേറ്റ് വരുന്നത് 145 രൂപയാണ്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 135 രൂപയാണ്. അതേ റേറ്റിൽ തന്നെ വരുന്ന കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ കോട്ടൺ മെറ്റീരിയൽസാണ് നമ്മൾ അടുത്തത് കാണിക്കുന്നത്. ഇതിൽ നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്ലൂ ആണ്, ഒരു ഗ്രീനിഷ് ബ്ലൂ, പിന്നെ വരുന്നത് റോസ്, പിന്നെ വരുന്നത് ബ്രൗൺ, പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂ. ആ രണ്ട് ബ്ലൂസും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം റോസിൽ ഇതുപോലെ, റോസിൽ മാത്രമല്ല എല്ലാത്തിലും ഇതുപോലെ ഫ്ലോറൽ പ്രിൻസിന് ഒരു ക്രീം കളർ ടച്ച് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബേസ് കളറിൻ്റെ ഒരു ലൈറ്റ് കളർ ഷെയ്ഡും അത്രയാണ് ഈ മെറ്റീരിയൽസിൽ വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൽ പൂവും പൂമ്പാറ്റയും ഒക്കെ ഉണ്ട് കേട്ടോ. പ്രിൻസ് നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ തുണികളൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ നൈറ്റി ഒക്കെ തയ്ക്കുമ്പം ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതുവരെ വീഡിയോയിൽ പറയാത്തൊരു കാര്യമാണ് സ്കേർട്ടിനെ കുറിച്ച്. നല്ല ഭംഗിയിൽ സ്കേർട്ട് തയ്ച്ചിടാൻ പറ്റുന്ന തുണികളാണിതെല്ലാം കേട്ടോ. കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കഴിവുണ്ട്. സ്കേർട്ട് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ഇടാൻ പറ്റുന്ന, നമുക്ക് ചെയ്യാൻ പറ്റും, അതായത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും, നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റുന്ന തുണികളാണ് സ്കേർട്ടിന്. ഓക്കെ, അപ്പം അത്രയാണ് കുമുദ് ബ്രാൻഡിൻ്റെ തുണികൾ വരുന്നത്. അതിനെല്ലാം 145 റീറ്റെയിൽ പ്രൈസും 135 ഹോൾസെയിൽ പ്രൈസുമാണ്. 3 മീറ്ററാണ് ഞാൻ ഈ കാണിച്ച കുമുദിൻ്റെ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസിനെല്ലാം വില വരുന്നത്. 2.90 ആയിരുന്നു മുന്നേ ഇട്ടിരുന്നത്, ഇപ്പോൾ അവർ 3 മീറ്ററാണ് ഇടുന്നത്. 3 മീറ്ററിന് ഈ ഒരു വില തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു മാനക് അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഇതൊരു മിനി അജ്രക്കാണ് കേട്ടോ. പക്ഷേ നമുക്ക് നോർമൽ പ്രിൻസ് പോലെ തന്നെ തോന്നുന്ന ഒരു സംഭവമാണ്. ഇതാണ് മാനക് അജ്രക്.
അപ്പോൾ ഇതിലൊരു 4-5 കളേഴ്സ് ഉണ്ട്. ഇത് മജന്ത ബ്ലൂ പെയേഴ്സാണ്. മജന്തയിൽ ബ്ലൂ കളർ കൊണ്ടാണ് ഈ ഒരു ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഒരുപാട് പേര് ഇത് ബ്ലൂ ആൻഡ് ബ്രൗൺ ആണ് കേട്ടോ. ഇത് ഈ ഒരു ബ്രൈറ്റ് കളറല്ല, ഞാനൊന്ന് ഫോക്കസ് ചെയ്തപ്പം അതിൻ്റെ ആ ഒരു ഇത് കൂടിപ്പോയതാണ് കേട്ടോ. ബ്രൈറ്റ്നസ് ഒന്ന് കൂടിപ്പോയതാണ് ആ ഒരു പെയർ കളർ വന്നതുകൊണ്ട്. ആ ഒരു ബ്രൗൺ കുറച്ച് ബ്രൈറ്റ് ആയിരുന്നു. പിന്നെ റെഡിൽ ഗ്രീനും ഡാർക്ക് ബ്ലൂവിൽ മറൂണും വരുന്ന ഒരു രണ്ട് തുണിയാണ് അത്. പിന്നെ വരുന്നത് ഈ ഒരു മാംഗോ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതും ഒരു 4 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ആദ്യം വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, പിന്നെ വരുന്നത് ഗ്രീൻ, പിന്നെ വരുന്നത് റെഡ്, പിന്നെ വരുന്നത് ഒരു ഡാർക്ക് ബ്രൗണിഷ് മജന്ത കളറാണ്. നമ്മൾ ഒരുപാട് പേര് നമ്മളോട് അജ്രക്ക് ഈ നമ്മൾ കാണിക്കുന്ന ആ ഒരു 4 കളേഴ്സ് അല്ലാതെ വേറെയും കുറേ കളേഴ്സിൽ വരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പം ഇതായിരുന്നു ആ മെറ്റീരിയൽ കേട്ടോ. ഇത് വളരെ വില കുറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്. നമ്മൾ DCMൻ്റെ അതുപോലെ അഗർവാളിൻ്റെ ഒക്കെ അജ്രക്ക് കൊടുക്കുന്ന പോലെ അത്ര കോസ്റ്റ്ലി ഒന്നും അല്ല ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. അപ്പം ഇതാണ് ബ്ലൂ, ബ്ലൂവിലെ റോസ് അങ്ങനെ പെയർ ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഞാൻ മിക്കവാറും പ്രിൻസ് എല്ലാം അടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ തുണികൾക്കെല്ലാം വില കുറവാണ്, അല്ല വില കുറവാണെന്നുണ്ടെങ്കിലും 163 രൂപയാണ് ഈ മാനക് അജ്രക് പ്രിൻ്റൊക്കെ വരുന്നത് കേട്ടോ. അത് റീറ്റെയിലാണ്. ഹോൾസെയിൽ വരുമ്പം 153 രൂപയാവും. ഹോൾസെയിൽ എന്ന് പറയുമ്പം 10 മെറ്റീരിയൽ അതിന് മേലെ എടുക്കുമ്പോഴാണ് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ക്വാളിറ്റിയിൽ, തുണിയുടെ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാത്ത ബ്രാൻഡുകളും പ്രൈസുമാണ് ഇതെല്ലാം. അപ്പം എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. പിന്നെ തയ്ച്ച് പഠിക്കുന്നവർ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും വാങ്ങിക്കാം. അപ്പം പോസ്റ്റലും കൊറിയറും ആണ് നമ്മൾ ചെയ്യുന്നത് മെയിൻലി. ഹോം ഡെലിവറി വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അത് കുറച്ച് എക്സ്പെൻസീവാണ്. ഈ ഒരു പോസ്റ്റൽ എന്ന് പറയുന്നത് ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് തുണിയുടെ വെയിറ്റിന് മാത്രം കിട്ടും. ഷിപ്പിംഗ് ചാർജ് കൊടുത്താൽ മതിയാവും. കൊറിയർ ആകുമ്പം കേരളത്തിന് പുറത്തേക്ക് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് കൂടുതലായിരിക്കും. തുണിയുടെ വെയിറ്റ് അനുസരിച്ചും ചാർജ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കേരളത്തിൽ അഫോർഡബിൾ ആണ്. അപ്പം ഈ രണ്ട് വഴിക്ക് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ പ്രൈസസ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. മാക്സിമം കമൻസിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെയും നമ്മൾ ഈ വീഡിയോയിൽ റേറ്റ് പറഞ്ഞിട്ടും ഡയമീറ്റർ പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഡയമെൻഷൻ പറഞ്ഞിട്ടും ചോദിക്കുന്നവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.